ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഒട്ടുമിക്ക ആൾക്കാരും സിനിമ കാണുന്നതാണ്. സിനിമ കാണുന്ന ഒരു എന്റർടൈൻമെൻറ്റ് എന്നുള്ള രീതിയിൽ തന്നെ. അപ്പം സിനിമ ഒരു സിനിമ കണ്ട ഒരു പലരും പറഞ്ഞിട്ടുണ്ട്, ഒരു സിനിമ കണ്ടാൽ നമ്മൾ ഒരു ഒരു ജീവിതം തന്നെ കുറേ പേരുടെ ജീവിത സാഹചര്യങ്ങൾ, ജീവിത നിലവാരങ്ങൾ, അവർ ജീവിച്ച സാഹചര്യങ്ങൾ, കഷ്ടപ്പാടുകൾ, അവരുടെ എല്ലാ കാര്യങ്ങളും നമുക്ക് നമ്മൾ അനുഭവിക്കാതെ തന്നെ നമ്മൾക്ക് പെട്ടെന്ന് മനസ്സിലാകാൻ കഴിയുന്ന ഒരു മാർഗമാണ് സിനിമ. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഒരുപാട് സിനിമകൾ മലയാളത്തിൽ ഇറങ്ങുന്നുണ്ടെങ്കിലും ഞാൻ കണ്ട എനിക്കിഷ്ടപ്പെട്ട ഒരു സിനിമയാണ് Eko എന്ന് പറയുന്ന ഒരു സിനിമ. എന്റെ റൈറ്റർ ബാഹുൽ രമേശ്, ഡയറക്ടർ ദിൽ ദിൽജിത്ത് അജയൻ. അപ്പോൾ അതുപോലെ പുതുമുഖങ്ങൾ അല്ലെങ്കിൽ മലയാളത്തിലെ ഒരുമിക താരങ്ങൾ ഒക്കെ അനു അഭിനയിച്ച ഒരു നല്ല സിനിമയാണത്. പക്ഷെ ആ സിനിമയുടെ പശ്ചാത്തലവും കഥാപാത്രങ്ങളെ സന്നിവേശിപ്പിച്ച രീതികളും സിനിമ നമ്മളെ ആദ്യം മുതൽ അവസാനം വരെ അതിൽ ഓരോ കഥാപാത്രങ്ങളും നമ്മളെ വിസ്മയിപ്പിക്കുന്നുണ്ട്. നമ്മൾ സിനിമകൾ പലതും കണ്ടിട്ടുണ്ട്. എന്നിരുന്നാൽ തന്നെ മലയാളത്തിൽ ഒരുപാട് ലീനിയറായിട്ടും നോൺ ലീനിയറായിട്ടും സിനിമകൾ നമ്മൾ ഒരുപാട് കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ അതിൽ നിന്നെല്ലാം ഒരു വ്യത്യസ്തമായ ഒരു കഥാ പശ്ചാ വ്യത്യസ്തമായ ഒരു പശ്ചാത്തലവും വ്യത്യസ്തമായൊരു കഥാശൈലിയും വ്യത്യസ്തമായൊരു കഥയുമാണ് ഈ സിനിമയുടെ പ്രത്യേകത. പിന്നെ ഒരുപാട് താര പ്രഭ ഇല്ലാത്തത് കൊണ്ടായിരിക്കാം ഈ സിനിമ അധികം പേരും ശ്രദ്ധിക്കാതെ പോകു പോയെന്ന് എനിക്ക് തോന്നുന്നു പോയി കാരണം ഈ സിനിമ സാധാരണ നമ്മളൊരു സിനിമയൊക്കെ ചെയ്യുമ്പോൾ ഒരുപാട് മാർക്കറ്റ് വാല്യൂ മാർക്കറ്റൊക്കെ ചെയ്ത് ഒത്തിരി പേരുടെ അടുത്ത് അല്ലെങ്കിൽ ഒത്തിരി ഈ സിനിമയെക്കുറിച്ച് മൗത്ത് പബ്ലിസിറ്റി അല്ലാതെ ഒരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയിലൂടെ ജനങ്ങളിലേക്ക് ഒരുപാട് എത്തുന്ന സിനിമകളാണ് നമുക്ക് ഒട്ടുമിക്കവാറും നമ്മളെല്ലാം തിയേറ്ററിലും അല്ലെങ്കിൽ ഒ ടി ടി വരുമ്പോഴും അല്ലെങ്കിൽ നമ്മളത് വളരെ ആകാംക്ഷയോടെ കാണുന്ന സിനിമകളാണ്. പക്ഷേ ഈ സിനിമയ്ക്ക് അങ്ങനെ അധികം മാർക്കറ്റ് ഉള്ളതായിട്ട് അല്ലെങ്കിൽ മാർക്കറ്റ് ചെയ്തതായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. കാരണം ഞാൻ ആ സിനിമയുടെ സിനിമ ഇറങ്ങിക്കഴിഞ്ഞാണ് ആ സിനിമയുടെ കൂടുതൽ കാര്യങ്ങളൊക്കെ അറിഞ്ഞത്. ഈ സിനിമ ഒരു പ്രത്യേക സിനിമയാണ്. കാരണം ഇതിൽ ഒരു ഒരൊറ്റ ലൈനിലാണ് ഇതിന്റെ കഥാതന്തു കൊണ്ടുപോയിരിക്കുന്നത്. അത് നമ്മൾ ഒരു ഡോഗ് അല്ലെങ്കിൽ കുറച്ച് പട്ടികൾ ഒരു ഒരു പ്രത്യേക സാഹചര്യത്തിൽ, പ്രത്യേക ഒരു ആംബിയൻസിൽ അല്ലെങ്കിൽ പ്രത്യേക സിറ്റുവേഷനിൽ ഉണ്ടാകുന്ന ഒരു കഥയും അതുമായി ബന്ധപ്പെട്ട ഒരു മെയിൻ കഥാപാത്രവും മെയിൻ കഥാപാത്രം കുരിയച്ചൻ എന്ന കഥാപാത്രത്തെ കേന്ദ്രീകരിച്ച് പോകുന്ന ഒരു നല്ല സിനിമ. ഒരുപക്ഷെ നിങ്ങളത് കണ്ടില്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ആ സിനിമ കണ്ടിരിക്കണം. കാരണം അതിന്റെ ടൈറ്റിൽ ലൈൻ അല്ലെങ്കിൽ അതിന്റെ അതിൽ അതിലൊരു കഥാപാത്രം, കുരിയച്ചൻ എന്ന കഥാപാത്രം പറയുന്നത് നമ്മൾക്ക് പലർക്കും നമ്മുടെ മനസ്സിൽ ആ ആ വാചകം എപ്പോഴും മനസ്സിൽ നിറഞ്ഞു നിൽക്കും. അത് നമ്മളെ ആ വാക്യം ഇങ്ങനെയാണ്: "Sometimes protection and restrictions, they both look same." അതായത് ചില സമയത്ത് സംരക്ഷണവും നിയന്ത്രണവും നോക്കുമ്പോൾ ഒരുപോലെയായിരിക്കും. അപ്പം ആ ആ ആ വാക്ക്, ആ സെന്റൻസിലെ ആണ് ആ സിനിമയുടെ കഥ ഫുള്ള് നിൽക്കുന്നത്. നമ്മൾ ചിന്തിച്ചാൽ മനസ്സിലാവും. ആ സി ഇപ്പം പലർക്കും ഈ സോഷ്യൽ മീഡിയയിലും ഒക്കെ ആ സിനിമ പലർക്കും മനസ്സിലായില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെങ്കിൽ അതൊരു അതിന്റെ ഓരോ പാർട്സും അല്ലെങ്കിൽ ഓരോ ഇതും വളരെ സൂക്ഷ്മതയോടെ നമുക്ക് മനസ്സിലാക്കിയാൽ ആ സിനിമയുടെ അവസാനത്തെ ക്ലൈമാക്സ് രംഗങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അപ്പം നമ്മൾ ഒരിക്കലും ഒരു സിനിമ, പല സിനിമകളും നമ്മൾ കണ്ടിട്ട് നല്ലതാണെന്ന് നമ്മൾ പലരും പറയുമ്പോഴെങ്കിലും ഇത് ഒരു പ്രത്യേക അല്ലെങ്കിൽ ഒരു പ്രത്യേക കഥാപശ്ചാത്തലം, അതിലുപരി ഒരു പ്രത്യേക രീതിയിൽ നറേറ്റ് ചെയ്യുന്ന ഒരു സിനിമയാണ്. അപ്പം തീർച്ചയായിട്ടും ഒ ടി ടിയിൽ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഈ സിനിമ കാണാൻ അവസരം ഒക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇത് കാണണം. ഇത് ഒരുപക്ഷെ നിങ്ങളുടെ ജീവിതത്തിൽ ഈ സിനിമ എവിടെയെങ്കിലും സ്വാധീനം ചെലുത്തുന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള സിനിമകൾ തീർച്ചയായിട്ടും സ്വാധീനം ചെലുത്തും.